Mamma's dishwash liquid. Soft on hands.
കേരളത്തിലും പശുരാഷ്ട്രീയം ലക്ഷ്യമാക്കി bjp. നേരത്തെ ഉത്തരേന്ത്യയിൽ പയറ്റിത്തെളിഞ്ഞ bjpയുടെ വ്യക്തമായ മതരാഷ്ട്രീയമാണ് പശുരാഷ്ട്രീയം എന്നത്. പശുവിന്റെ പേരിൽ മുസ്ലിങ്ങളെ ആക്രമിച്ചു കൊല്ലുക എന്നത് തന്നെയാണ് പശുരാഷ്ട്രീയത്തിന്റെ ലക്ഷ്യവും. മുഹമ്മദ് അഖ്ലാഖും പെഹ്ലു ഖാനും ഡൽഹിയിലെ പതിനാറുകാരൻ ജുനൈദുമൊക്കെ അതിനൊരു ഉദാഹരണം മാത്രമാണ്. എന്നാൽ ഇപ്പോൾ ഉത്തരേന്ത്യയിൽ പയറ്റിത്തെളിഞ്ഞ പശുരാഷ്ട്രീയം ദക്ഷിണേന്ത്യയിലേക്ക് കൂടി വ്യാപിപ്പിക്കാനൊരുങ്ങുകയാണ് bjp. ഇതിന്റെ ഏറ്റവും പ്രധാനമായ നീക്കമാണ് കർണാടകയിൽ നടക്കുന്നത്. കർണാടകയിൽ ഡിസംബർ ഏഴിന് ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ കർണാടക ഗോവധ നിരോധന കന്നുകാലി സംരക്ഷണ ഭേദഗതി ബിൽ അവതരിപ്പിക്കാനാണ് bjpയുടെ തീരുമാനം. കന്നുകാലികളെ അറുക്കുന്നതും വിൽക്കുന്നതുമെല്ലാം നിരോധന പരിധിയിൽ ഉൾപ്പെടുത്തുന്നതാണ് വിവാദ ബിൽ. കന്നുകാലികളെ അറുക്കുന്നതും ബീഫ് ഉപയോഗിക്കുന്നതും മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വിൽക്കുന്നതുമെല്ലാം നിരോധന പരിധിയിൽ ഉൾപ്പെടുന്നതിനാൽ നിയമം കേരളത്തെയും ബാധിച്ചേക്കും. അതിർത്തി കടന്ന് കേരളത്തിലെത്തുന്ന കന്നുകാലികളുടെ വരവിനെയും ബാധിക്കുമെന്നതിനാൽ മലയാളികളടക്കമുള്ളവരും നിയമത്തെ ആശങ്കയോടെയാണ് കാണുന്നത്. കൂടാതെ കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ചില പ്രദേശങ്ങളിലും കർണാടകയിലെ ഗോവധ നിരോധനവും അതിൻ്റെ പേരിലുള്ള ആക്രമണവുമെല്ലാം അലയടിക്കാനുള്ള സാധ്യതയുമുണ്ട്. കേരളം നിലവിൽ അതിർത്തി പങ്കിടുന്നത് കർണാടകയോടും തമിഴ്നാടിനോടുമാണ്. ഇതിൽ bjpക്ക് അധികാരമുള്ളത് കർണാടകയിലാണ്. അതിനാൽ തന്നെ കർണാടകയിലെ പശുരാഷ്ട്രീയം കേരളത്തിലെ അതിർത്തി പ്രദേശങ്ങളിലെയും നന്നേ ബാധിക്കുമെന്ന് സാരം. അത് തന്നെയാണ് bjpയുടെ ലക്ഷ്യവും. അതിനുവേണ്ടി തന്നെയാണ് കർണാടകയിൽ ഗോവധ നിരോധനം വീണ്ടും bjp ശക്തിപ്പെടുത്തുന്നത്. നേരത്തെ തന്നെ രണ്ടായിരത്തി പതിനെട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ bjpയുടെ പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനങ്ങളിലൊന്നായിരുന്നു സമ്പൂർണ്ണ ഗോവധ നിരോധനം. ഗോവധ നിരോധനം കർണാടകയിൽ നടപ്പിലാക്കുമെന്ന ദക്ഷിണേന്ത്യയുടെ ചുമതലയുള്ള bjp ദേശീയ ജനറൽ സെക്രട്ടറി സി ടി രവിയും പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രി ബി എസ് യെദ്യൂരപ്പ നിയമവിദഗ്ധരുമായി കൂടിയാലോചന നടത്തിയതായും ബിൽ അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിക്കാനുള്ള ഒരുക്കം നടക്കുകയാണെന്നും കർണാടക മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി പ്രഭു ചൗഹാനും വ്യക്തമാക്കിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ കർണാടകയിലെ ഗോവധ നിരോധനം കൊണ്ട് bjp ലക്ഷ്യമിടുന്നത് കർണാടകയ്ക്ക് പുറത്തുള്ള തങ്ങളുടെ കയ്യിലൊതുങ്ങാത്ത സംസ്ഥാനങ്ങളെയാണ്, അവിടത്തെ ന്യൂനപക്ഷങ്ങളെയാണ്. News desk, Public Kerala.
Mamma's dishwash liquid. Soft on hands.